പത്ത് വർഷത്തോളം സിസ്റ്റർ പിതാവിൻ്റെ കൂടെ തന്നെയായിരുന്നു എല്ലാ കാര്യങ്ങളും. ഏറ്റവും കൂടുതൽ ടച്ച് ചെയ്തിട്ടുള്ളത് പിതാവിൻ്റെ ക്യാരക്ടറുള്ള സ്വഭാവം, ഏറ്റവും കൂടുതൽ സിസ്റ്ററിനെ സ്വാധീനിച്ചിട്ടുള്ളത് എന്താണ്?
പിതാവിൻ്റെ സിംപ്ലിസിറ്റി ഭയങ്കര. അതെനിക്ക് എന്നോട് എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ ഞാൻ പറയും, ഇതിപ്പോൾ പിതാവ് കിടക്കുന്നത് ഭയങ്കര ഒരു വെറും കയറ് കട്ടിലായിരുന്നു. അപ്പം ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ഒരു പായൊക്കെ ഇട്ടിട്ട് കഴിഞ്ഞിട്ട്, അപ്പോൾ ഇതിനു മുമ്പുണ്ടായിരുന്ന എൽ സിസ്റ്റ് പറഞ്ഞായിരുന്നു പായ പിതാവ് അതൊക്കെ മാറ്റി വെക്കുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാനതിട്ട് കഴിഞ്ഞിട്ട് പിതാവ് പറഞ്ഞു ഇതൊക്കെ വലിയ ആർഭാടാ, ഒരു ഉറങ്ങാൻ എന്തിനാ ഇത്ര ആർഭാടെന്നൊക്കെ അങ്ങനെ ചോദിച്ചിട്ട് അത് മാറ്റി വെപ്പിച്ചു എന്നെ കൊണ്ട്. എന്നിട്ട് അതിന് മുമ്പ് ഞാൻ ഷീറ്റ് ഇട്ടിട്ട്, പക്ഷെ നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്ത് കൊടുത്താൽ ആദ്യം പിതാവ് ഉടനെ അങ്ങ് എടുത്ത് മാറ്റില്ല, ഇഷ്ടമില്ലാത്ത പോലെ. അപ്പം ഞാനത് ഷീറ്റ് വിരിച്ചിട്ടു, രണ്ട് ദിവസം അതിനകത്ത് കിടന്നു. എന്നിട്ട് പതുക്കെ എന്നോട് പറഞ്ഞു, അതെ ആ ഷീറ്റൊക്കെ അങ്ങ് മാറ്റിയേ, ഞാൻ തന്നെ പായലങ്ങ്. അത് കഴിഞ്ഞ് പായ കിടന്നു കഴിഞ്ഞ് പിന്നെ എന്നോട് പറഞ്ഞു എന്തിനിത്ര അങ്ങനെ പതുക്കെ അല്ലെ ഒറ്റയടിക്ക് മാറ്റുമ്പോൾ നമ്മളെ വിഷമാവൂലോ എന്ന് ഓർത്ത് വെച്ച് പിതാവ് അതങ്ങ് സ്വീകരിച്ചിട്ട് പതുക്കെ അങ്ങോട്ട് അങ്ങ് മാറ്റി.
വിഷമാവുന്നത്
പിന്നെ അത് കഴിഞ്ഞിട്ട് നെറ്റിട്ടാലും കൊതു ഇതിൻ്റെ അടിയിൽ കൂടി കൊതുക് കടിക്കാൻ തുടങ്ങിയ പിന്നെ അങ്ങനെയാണ് പായ ഇടാൻ തുടങ്ങിയത്.
പായയിടാൻ അതുവരെ കയ അതുവരെ കയറുകെട്ടിലായിരുന്നു, അങ്ങനെയായിരുന്നു കിടന്നത്.
സാധാരണ വെറും കയറ് കട്ടിലേൽ ചുമ്മാ അങ്ങ് കിടക്കുമായിരുന്നു. ഉറങ്ങാനൊന്നും ഒന്നും ഒരു ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട്. അപ്പോൾ പിന്നെ എന്തെങ്കിലും ഒരു കാര്യം ഇപ്പം ഇപ്പം ഈ കസേരയിൽ പിതാവിരിക്കുന്ന കസേരയിൽ ഞാനൊരു ടർക്കി ഇടുവാണ്, അതിൻ്റെ ആ കളറും ഈ ഇതൊക്കെ മാറ്റാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിതാവ് പറയും വേണ്ട, വെറുതെ നാഷണൽ വേസ്റ്റാണ്, നമുക്ക് മാക്സിമം യൂട്ടിലൈസേഷൻ അത് മതി, നമ്മളിപ്പോൾ എന്തിനാ ഇതുപോലും ഇത്രയും പോലും ഇല്ലാത്ത ആൾക്കാർ ഉണ്ടല്ലോ. അപ്പോൾ അതിനകത്ത് ഒരു ടർക്കി ഇട്ടാൽ പോലും പിതാവ് പറയും എന്തിനാ ഇത്ര ആർഭാടായിട്ട്, നമ്മൾ സിമ്പിള് അങ്ങനെ പറയും. ഒരു ചെരുപ്പാണെങ്കിൽ പോലും അതാണെങ്കിൽ പറ്റുന്നിടത്തോളം അത് ഒട്ടിക്കാനും തുന്നിക്കാനും നോക്കും, ഒരു നിവർത്തിയില്ല. അപ്പോൾ ഒരാൾ ഒരാളുടെ അടുത്ത് കഴിഞ്ഞാൽ പറയും വേറെ സ്ഥലത്തൊന്ന് അന്വേഷിച്ച് നോക്ക്, അത്രയും അങ്ങനെ അങ്ങനെ ഒരു ഇത്. പിന്നെ ഞാൻ പിതാവ് എന്നെ ആരെയും കുറ്റം പറഞ്ഞായിട്ട് ഞാനത് ഏ ഞാൻ ഇത്രയും വർഷമായിട്ട് ഞാനിപ്പോൾ വല്ലവരുടെയും വല്ല എന്തെങ്കിലുമൊക്കെ അവിടുന്ന് ഇവിടുന്ന് കേട്ടൊക്കെ ഞാൻ പിതാവിനോട് പറയും. പക്ഷെ എന്നാൽ പോലും പിതാവ് അതിനെക്കുറിച്ച് ഒരാളെക്കുറിച്ച് ഒരു ഇപ്പോൾ ഏതെങ്കിലും ഒരു അച്ഛൻ എവിടെയെങ്കിലും എന്തേലും ഒന്ന് പറ്റി, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു മനുഷ്യൻ വന്ന് ഇത് പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ തന്നെ പറയും ആ ഇതിപ്പോൾ അതങ്ങനെ ചെയ്തിട്ടല്ലേ, ആ എന്നാൽ പോലും പിതാവ് ഒരു ഒരു വിധിക്കുന്ന ഒരു ഒരു കുറ്റം ഞാൻ ഇത്രയും വർഷമായിട്ട് ഞാൻ
ശരിക്കും ഒരു വിശുദ്ധമായൊരു ജീവിതം തന്നെയായിരുന്നു ഈ ഒരു കാലഘട്ടത്തിലും പിതാവ് നയിച്ചത്.
ശരിക്കും എനിക്ക് അതാ എനിക്ക് വലിയൊരു എന്ത് കുറവുകളുണ്ട് പിതാവിന്, ഒരുപാട് കുറവുകളുണ്ട്. പക്ഷേ കുറവുകളേക്കാൾ അധികമായിട്ട് തമ്പുരാൻ ഒരു വിശുദ്ധി പിതാവിൽ ഞാനത് പിതാവിനെ കാണുക, ഒരു വിശുദ്ധി കാണുന്നുണ്ട് പിതാവിൽ.
എനിക്ക് തോന്നുന്നു ഒരുപാട് മറ്റുള്ളവർ ഒരുപാട് സ്നേഹിച്ചിരുന്നു, കരുതിയിരുന്നു അല്ലേ?
പിതാവിൻ്റെ കരുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിതാവ് എടുക്കുന്ന ഒരു സ്റ്റാൻഡെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ആരൊക്കെ ഇപ്പോൾ ഒരാൾ വന്നിട്ട് ഇപ്പം ഇപ്പം സാറ് തന്നെ ഒരു കാര്യം പറയുക, അപ്പോൾ വേറൊരാൾ വേറൊന്ന് ഒരു പ്രശ്നം, അപ്പോൾ അങ്ങനെയാണെങ്കിൽ പോലും പിതാവ് ആ ഇതിനെക്കുറിച്ചങ്ങ് പഠിക്കും. പഠിച്ചു കഴിഞ്ഞിട്ട് എല്ലാവരും മറ്റേ ഭാഗത്താണെങ്കിൽ ഇയാൾ ഒറ്റയ്ക്കുള്ള സത്യം ഇവിടെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിതാവ് സത്യത്തിലാ നിൽക്കും. അത് കഴിഞ്ഞിട്ട് അവൾക്ക് അപ്പോൾ ഒറ്റയ്ക്ക് ഒറ്റപ്പെട്ടലും ഒക്കെ തോന്നും. അപ്പം പിന്നെ സപ്പോർട്ട് കൊടുക്കും, ഒരു വിഷമിക്കരുത്, ഏ ആ അങ്ങനെ പറഞ്ഞിട്ട് ഏ അത് സത്യം എവിടെയാണോ സത്യം അവിടെ പിതാവ് നിൽക്കുകയുള്ളൂ. അതിപ്പോൾ ഭൂരിപക്ഷം നോക്കിയിട്ടേ അല്ല. ഞങ്ങളിപ്പോൾ സിസ്റ്റേഴ്സിൻ്റെ തന്നെ ആയാലും ഇപ്പോൾ വേറെ ആരുടെ ആയാലും കുറേ പേര് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ രണ്ട് കൂട്ടരും വരുമല്ലോ. ഏ രണ്ട് കൂട്ടരും ഇപ്പോൾ ഒരു കൂട്ടരാ വന്ന് പറഞ്ഞിട്ടുള്ളെങ്കിൽ പിതാവ് പറയും ആദ്യം നമുക്ക് ആ മറ്റേ ഒറ്റപ്പെട്ട ആളെ കേൾക്കണമെന്ന് പറയും. ഏ പ്രതിയെ ആദ്യം കേൾക്കണം. ഇപ്പോൾ പ്രതിയായിട്ടാണല്ലോ വരാ, പ്രതിയെ ആദ്യം നമുക്ക് കേൾക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പിതാവ് വിളിക്കും. എന്നിട്ട് പിന്നെ കാര്യം മുഴുവനും ഇരുന്ന് കേൾക്കും. കേട്ട് കഴിഞ്ഞിട്ട് തിരുത്തണ്ടാണെങ്കിൽ നീ ശ്രദ്ധിക്കണം, നീ പറയണ്ടാണെങ്കിൽ നീ പറയണം എന്നും പറഞ്ഞിട്ട് അതൊക്കെ എന്നെ വല്ലാതെ അത് അതിനൊക്കെ പിതാവിനുള്ളൊരു ആത്മധൈര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര.
തീർച്ചയായിട്ടും
ഞാനതങ്ങനെ അല്ലെ പിന്നെ നമ്മൾ ഭൂരിപക്ഷം എല്ലാവരും അതാ പറയുന്നത്, അപ്പോൾ അതായിരിക്കും സത്യം എന്ന് പറഞ്ഞു. പക്ഷേ ഒരാളെ കേൾക്കാതെ പിതാവ്
തീരുമാനമെടുക്കില്ല.
ഇപ്പോൾ ഒരു സിസ്റ്ററിനെ കുറിച്ച് തന്നെ ഒരു അച്ഛനോ ആരെങ്കിലും വന്ന് പറഞ്ഞാൽ പോലും പിതാവ് ചോദിക്കും ഇതെന്താ സത്യം എന്നുള്ളത്. പിതാവിന് കേൾക്കുമ്പോൾ അറിയാം. ഇപ്പോൾ സിസ്റ്റർ പറയുന്നിടത്താണ് തെറ്റെങ്കിൽ നുണയെങ്കിൽ സത്യം അല്ലെങ്കിൽ അത് പിതാവിന് അന്നേരം മനസ്സിലാകും. ഇപ്പോൾ അച്ഛനാ വന്ന് വന്ന് സത്യമല്ലാത്ത പറയുന്നെങ്കിൽ അത് അന്നേരം പിതാവിന് അത് മനസ്സിലാവും. അത് എനിക്കത് പരിശുദ്ധാത്മാവ് കൊടുക്കുന്നതാണ്.